യേശുവിനെ കൊണ്ടുപോയോ? നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
നമ്മൾ ഇന്നൊരു എക്സ്പെരിമെന്റ് ചെയ്യാൻ പോവുകയാണ്.
ഇന്ന് നമ്മളൊരു ചെറിയൊരു എക്സ്പെരിമെൻ്റ് ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ
അതിനായിട്ട് ആദ്യമായിട്ട് വേണ്ടത് ഗ്ലാസ്.
ഒരു കുപ്പി ഗ്ലാസ് എടുത്തിട്ടുണ്ട് കേട്ടോ ചെയ്യാൻ പോകുന്നത് കേട്ടോ.
ഒരു ഗ്ലാസ്സിലാണ് അതിൽ ചെയ്യാൻ പോകുന്നത്. അതിൽ വെള്ളം ജഗ്ഗിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്.
വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
അത് നമ്മൾ ഗ്ലാസ്സിലോട്ട് ഒഴിക്കുക കേട്ടോ. കണ്ടോ?
കുറച്ച് വെള്ളം എടുത്തൊഴിക്കുക. അതിന് ശേഷം പിന്നെ വേണ്ടത് ഏതെങ്കിലും ഒരു ഷാമ്പു.
അതിനുശേഷം ഷാമ്പു ഉണ്ട്. ഷാമ്പു നമ്മൾ ഇത് 1 രൂപയുടെ ഷാമ്പു ആണ്, ക്ലിനിക് പ്ലസ് അല്ലേ, ആ ഷാമ്പു ആണ്.
അതെ, അതൊക്കെ
അത് കട്ട് ചെയ്യുക. അത് കട്ട് ചെയ്തിട്ട് നമ്മൾ ഈ വെള്ളത്തിലേക്ക് ഈ ഷാമ്പു ഒഴിക്കുന്നുണ്ട്. കണ്ടോ? കാണുന്നുണ്ടല്ലോ അല്ലേ?
കാണുന്നു.
ഫുള്ളായിട്ട് ഷാമ്പു നമുക്ക് ആ വെള്ളത്തിലോട്ട് ഒഴിച്ചിട്ടുണ്ട്.
ഈ ഷാമ്പുവിന് വേണമെന്നില്ല, ഏത് ഷാമ്പു വേണമെങ്കിലും എടുക്കാം കേട്ടോ.
അതാണ് നമ്മൾ പഞ്ചസാര എടുത്തിട്ടുണ്ട്, ഒരു സ്പൂൺ
ഒരു സ്പൂണ് പഞ്ചസാര എടുത്തിട്ടുണ്ട്, ഒരു സ്പൂണ്.
പഞ്ചസാര. അത് ഈ വെള്ളത്തിലോട്ട് ഇടാൻ പോവുകയാണ്.
ഓക്കെ,
എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക.
നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പഞ്ചസാര അലിയുന്ന വരെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഫുള്ളായിട്ട് ഏകദേശം മിക്സ് ആയിട്ടുണ്ട്.
പഞ്ചസാര അലിയുന്ന വരെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മിക്സ് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു.
കുറച്ചുകൂടെ ആക്കാനുള്ളൂ. നമ്മളൊരു സ്ട്രോ എടുത്തിട്ടുണ്ട് കേട്ടോ.
ആ സ്ട്രോ അല്ലേ,
എന്നിട്ട് ഈ നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചത് ഇവിടെ ഒഴിക്കുക.
ചെറുതായിട്ട് ഒഴിച്ചാൽ മതി.
ചെറുതായിട്ട് ഒഴിച്ചാൽ മതി.
ആയിട്ടുണ്ട്.
എന്നിട്ട്
യേശുവിനെ കൊണ്ടുപോയോ? അയ്യോ, എങ്ങോട്ടാ കൊണ്ടുപോയത്? യേശുവിനെ എങ്ങോട്ടാ കൊണ്ടുപോയത് ആര്യാ?
കിട്ടിയോ?
എന്താ? ആ കിട്ടി.
മതിയോ? അതോ കേട്ടോ, ഇനി ഒന്നും കൂടെ നോക്കട്ടെ, ലാസ്റ്റ് കേട്ടോ.
അയ്യേ, ഷെയിം ഷെയിം. Okay okay. ആ എന്താ പറ്റി? എന്താ ടച്ച് ചെയ്യരുത് ഏട്ടാ, മതി. അവൻ കയറി വന്നു.